Hi hello friends, welcome back to AnReN Defence Academy. Indian എയർഫോഴ്സിൽ join ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ തീർച്ചയായിട്ടും ഇന്നത്തെ ഈ ഒരു വീഡിയോ സെഷൻ നിങ്ങൾക്കുള്ളതാണ്. ഇന്ത്യൻ എയർഫോഴ്സിലെ ഗ്രൂപ്പ് എക്സ് ആൻഡ് ഗ്രൂപ്പ് വൈയെ കുറിച്ച് കൂടുതൽ അറിയാൻ ഈ വീഡിയോ നിങ്ങൾ ഫുള്ളായി കാണുക. നമുക്ക് നേരെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ സെഷനിലേക്ക് പോകാം. ആദ്യമായി നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഇന്ത്യൻ എയർഫോഴ്സിലെ Group X and Group Y എന്നാൽ എന്ത് എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും ഇന്ത്യൻ എയർഫോഴ്സിലെ ഗ്രൂപ്പ് എക്സ് റിസൾട്ട് ഔട്ടായി അല്ലെങ്കിൽ ഗ്രൂപ്പ് വൈ റിസൾട്ട് ഔട്ടായി എന്നൊക്കെ കേട്ടു. എന്താണ് ഈ ഗ്രൂപ്പ് എക്സ്, അതുപോലെ തന്നെ എന്താണ് ഗ്രൂപ്പ് വൈ? ആദ്യമായി നമ്മൾ നോക്കുന്നത് ഗ്രൂപ്പ് എക്സിനെ കുറിച്ചിട്ടാണ്. ഗ്രൂപ്പ് എക്സ് എന്ന് പറയുന്നത് ഇന്ത്യൻ എയർഫോഴ്സിലെ ടെക്നിക്കൽ ട്രേഡുകളാണ് ഗ്രൂപ്പ് എക്സിൽ വരുന്നത്. ഇവിടെ നിങ്ങൾക്ക് ചെയ്യേണ്ടത് ടെക്നിക്കൽ വർക്കുകളായിരിക്കും. അതായത് എഞ്ചിനീയറിംഗ്, ഇലക്ട്രോണിക്സ് തുടങ്ങി ടെക്നിക്കൽ മേഖലകളിലേക്ക് തിരിയുന്നവർക്ക് ഇന്ത്യൻ എയർഫോഴ്സിലെ ഗ്രൂപ്പ് എക്സ് പോസ്റ്റുകളാണ് റെക്കമെൻഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഗ്രൂപ്പ് വൈ പോസ്റ്റുകൾ എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ എയർഫോഴ്സിലെ നോൺ ടെക്നിക്കൽ ട്രേഡുകളാണ് ഗ്രൂപ്പ് വൈ പോസ്റ്റുകൾ എന്ന് പറയുന്നത്. ഇവിടെ അഡ്മിനിസ്ട്രേറ്റീവ് പോസ്റ്റുകൾ തുടങ്ങി ലോജിസ്റ്റിക്സ്, മെഡിക്കൽ അസിസ്റ്റന്റ് തുടങ്ങിയ പോസ്റ്റുകളായിരിക്കും നിങ്ങൾക്ക് ഇന്ത്യൻ എയർഫോഴ്സിലെ ഗ്രൂപ്പ് വൈ പോസ്റ്റുകളിൽ ലഭിക്കുന്നത്. അപ്പം നിങ്ങൾ ഇനി തീരുമാനിക്കുക, നിങ്ങൾ ഗ്രൂപ്പ് എക്സിലേക്കാണോ അപ്ലൈ ചെയ്യുന്നത് അതോ ഗ്രൂപ്പ് വൈയിലേക്കാണോ? ഗ്രൂപ്പ് എക്സ് എന്ന് പറഞ്ഞാൽ ടെക്നിക്കൽ ട്രേഡ് ആണ്. അതുപോലെ തന്നെ ഗ്രൂപ്പ് വൈ എന്ന് പറയുന്നത് നോൺ ടെക്നിക്കൽ ട്രേഡുകളാണ്. ഇതാണ് എക്സും വൈയും തമ്മിലുള്ള ഡിഫറൻസ്. ഇനി നമ്മൾ അടുത്തതായിട്ട് നോക്കാനായിട്ട് പോകുന്നത് ആർക്കൊക്കെ ഇന്ത്യൻ എയർഫോഴ്സിലേക്ക് ജോയിൻ ചെയ്യാം, ഏജ് ലിമിറ്റ് എത്രയായിരിക്കണം. ഇപ്പൊ ഇവിടെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, പതിനാറ് വയസ്സിനും ഇരുപത് വയസ്സിനും ഇടയിലുള്ള ഒരു കാൻഡിഡേറ്റിന് തീർച്ചയായിട്ടും ഇന്ത്യൻ എയർഫോഴ്സിലെ ഗ്രൂപ്പ് എക്സിലേക്ക് അഥവാ ഗ്രൂപ്പ് വൈയിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. എന്നാൽ നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് ഏജ് ലിമിറ്റിൽ ചെറിയ വേരിയേഷൻസ് ഒക്കെ വരാം. അതായത് പതിനാറര വയസ്സ് മുതൽ ഇരുപത്തി ഒന്ന് വയസ്സ് വരെയൊക്കെ നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ട്രെയിനിങ് ആരംഭിക്കുന്നതും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ചെറിയ വ്യത്യാസങ്ങളൊക്കെ നമ്മുടെ ഏജ് ലിമിറ്റ് വന്നെന്നിരിക്കാം. എങ്കിലും ബേസിക്കലി നമ്മളൊരു ഓവറോൾ ആയിട്ടുള്ള ഒരു ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ പതിനാറ് വയസ്സ് മുതൽ ഇരുപത് വയസ്സ് വരെയാണ് പൊതുവിൽ നമ്മൾ പറയുന്നത്. എന്നാൽ നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് അത് കൃത്യമായിട്ടൊന്ന് ചെക്ക് ചെയ്തിരിക്കണം. നെക്സ്റ്റ് വരുന്നത് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ആണ്, വിദ്യാഭ്യാസ യോഗ്യത. ഏതൊക്കെ ട്രേഡുകളിലേക്ക് ഏതൊക്കെ ക്വാളിഫിക്കേഷൻ ആണ് ആവശ്യമായിട്ട് വരുന്നത് നമുക്കൊന്ന് പരിശോധിക്കാം. അപ്പൊ ഗ്രൂപ്പ് എക്സിലേക്കാണെങ്കിൽ തീർച്ചയായിട്ടും പത്ത്, പ്ലസ് ടു തുടങ്ങിയവ നിങ്ങൾ പാസ്സായിരിക്കണം. അതുപോലെ തന്നെ പ്ലസ് ടുവിൽ സയൻസ് സ്ട്രീമിൽ ഫിസിക്സ്, മാത്തമാറ്റിക്സ് തുടങ്ങിയ വിഷയങ്ങൾ എടുത്ത് പഠിച്ചിട്ടുണ്ടായിരിക്കണം. ഇംഗ്ലീഷ് മസ്റ്റാണ്. അപ്പോൾ മിനിമം അൻപത് മാർക്കായിരിക്കണം നിങ്ങൾക്ക് സ്കോർ ചെയ്യേണ്ടത് പ്ലസ് ടുവിൽ. അതുപോലെ തന്നെ ഓരോ സബ്ജക്റ്റിലും നിങ്ങൾക്ക് അൻപത് ശതമാനം വേണം, എസ്പെഷ്യലി ഇൻ ഇംഗ്ലീഷ്. ഇംഗ്ലീഷ് സബ്ജക്റ്റിൽ അൻപത് ശതമാനം മാർക്കോട് നിങ്ങൾ പാസ്സായിട്ടുണ്ടായിരിക്കണം. നെക്സ്റ്റ് പറയുന്നത് ഡിപ്ലോമ ഹോൾഡേഴ്സ്, അതായത് മൂന്ന് വർഷത്തെ ഡിപ്ലോമ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഗ്രൂപ്പ് എക്സ് പോസ്റ്റുകളിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഇനി ഗ്രൂപ്പ് വൈ പോസ്റ്റുകളിലേക്കുള്ള എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നോക്കാം. പത്ത് പ്ലസ് ടു പാസ് ആയിരിക്കണം. പ്ലസ് ടുവിൽ നിങ്ങൾക്ക് ഏത് സ്ട്രീം വേണമെങ്കിലും പഠിക്കാം. പ്ലസ് ടുവിലെ സയൻസ്, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് ഇതിൽ ഏതെടുത്ത് പഠിച്ചവർക്കും ഗ്രൂപ്പ് വൈയിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. പ്ലസ് ടുവിൽ മിനിമം അൻപത് ശതമാനം മാർക്കോടെ പാസ്സായിരിക്കണം.
അതോടൊപ്പം തന്നെ ഇംഗ്ലീഷ് സബ്ജക്റ്റിൽ അൻപത് ശതമാനം മാർക്കിൽ കുറയാൻ പാടില്ല എന്നും അവിടെ പറഞ്ഞിട്ടുണ്ട്. ഇനി ഗ്രൂപ്പ് വൈയിലേക്ക് വരുമ്പോൾ മെഡിക്കൽ അസിസ്റ്റന്റ് പോസ്റ്റുകളിലേക്കാണ് നിങ്ങൾ അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും പത്ത് പ്ലസ് ടു പാസ്സായിരിക്കണം. പ്ലസ് ടുവിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി തുടങ്ങിയ സയൻസ് വിഷയങ്ങൾ എടുത്തു പഠിച്ചിട്ടുണ്ടായിരിക്കണം. കൂടാതെ ഇംഗ്ലീഷിൽ മിനിമം മാർക്സ് സ്കോർ ചെയ്തിട്ടുണ്ടായിരിക്കണം. ഇതാണ് ഗ്രൂപ്പ് വൈയിലേക്കും അതുപോലെ തന്നെ ഗ്രൂപ്പ് എക്സിലേക്കും വരുന്ന എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത്. തീർച്ചയായും നിങ്ങളുടെ ട്രേഡ് അനുസരിച്ച് ക്വാളിഫിക്കേഷനിൽ വ്യത്യാസം വരുന്നതായിരിക്കും. നെക്സ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടൊന്നാണ് ഇന്ത്യൻ എയർഫോഴ്സിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നത് ഇന്ത്യൻ സിറ്റിസൺസിന് മാത്രമായിരിക്കും എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇന്ത്യൻ സിറ്റിസൺ ആണെങ്കിൽ തീർച്ചയായിട്ടും ഇന്ത്യൻ എയർഫോഴ്സിൽ നിങ്ങൾക്കൊരു ജോലി സ്വപ്നം കാണാം. Next selection process. Indian എയർഫോഴ്സിലേക്ക് വരുന്ന ഗ്രൂപ്പ് എക്സ് ആയാലും ഗ്രൂപ്പ് വൈ ആയാലും തുടങ്ങിയ പോസ്റ്റുകളിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും സെലക്ഷൻ പ്രോസസ്സ് അറിഞ്ഞിരിക്കണം. വിവിധ സ്റ്റേജുകളിലൂടെയാണ് സെലക്ഷൻ പ്രോസസ്സ് കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ ആദ്യത്തെ സ്റ്റേജ് അല്ലെങ്കിൽ ആദ്യത്തെ ഘട്ടം എന്ന് പറയുന്നത് ഓൺലൈൻ കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ ആണ് ആദ്യത്തെ സ്റ്റേജ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ഫിസിക്കൽ ഫിറ്റ്നസ് ടെസ്റ്റ് ആണ്. അതായത് ആദ്യത്തെ സ്റ്റേജ് കഴിഞ്ഞു കഴിഞ്ഞാൽ നേരെ നിങ്ങൾ എത്തുന്നത്, നിങ്ങൾ ഫസ്റ്റ് ഫേസ് കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞാൽ നിങ്ങൾ ഷോർട്ട് ലിസ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അടുത്ത ഘട്ടത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നതാണ്. ഇവിടെ നിങ്ങളുടെ ശാരീരിക ക്ഷമതയായിരിക്കും പരിശോധിക്കുന്നത്. അതിനായി ഫിസിക്കൽ ഫിറ്റ്നസ് ടെസ്റ്റ് കണ്ടക്ട് ചെയ്യുന്നതായിരിക്കും. തുടർന്ന് അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്. ശേഷം നിങ്ങൾ ഫേസ് ത്രീയിലേക്ക് എത്തിപ്പെടും. ഇപ്പോൾ ഫേസ് ത്രീ എന്ന് പറയുന്നത് നിങ്ങളുടെ വൈദ്യ പരിശോധനകളാണ്, മെഡിക്കൽ എക്സാമിനേഷൻസ് ആണ് ഇവിടെ കണ്ടക്ട് ചെയ്യുന്നത്. തുടർന്ന് ഇത്രയും സ്റ്റേജസ് ക്ലിയർ ചെയ്ത് പാസ്സായി വരുന്ന ഒരു വ്യക്തി ശേഷം പിന്നീട് നടത്തുന്നത് ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ആണ്. അത് നിങ്ങളുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻസും മറ്റ് ഡീറ്റെയിൽസും ഒക്കെ ഒറിജിനൽ ആണോ കറക്റ്റ് ആണോ എന്നൊക്കെ ചെക്ക് ചെയ്യാനായിട്ട് ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ നടത്തുന്നതായിരിക്കും. തുടർന്ന് ഫൈനൽ എൻറോൾമെന്റ്, നിങ്ങളുടെ പേര് നിങ്ങൾക്ക് ലിസ്റ്റിൽ ഉണ്ടോ എന്ന് നോക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ഇന്ത്യൻ എയർഫോഴ്സിലെ ഗ്രൂപ്പ് എക്സ് ആൻഡ് വൈയിലേക്ക് വരുന്ന സെലക്ഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത്. ഇനി തീർച്ചയായിട്ടും ഇന്ത്യൻ എയർഫോഴ്സിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ഓരോ കാൻഡിഡേറ്റും അറിഞ്ഞിരിക്കേണ്ട ചില ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഗ്രൂപ്പ് എക്സ് എന്ന് പറയുന്നത് ടെക്നിക്കൽ ട്രേഡുകളായിരിക്കും. ഇവിടെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മാത്തമാറ്റിക്സ്, ഫിസിക്സ് തുടങ്ങിയ സബ്ജക്റ്റുകളിൽ എന്താണ് നല്ല സ്കോർ വേണ്ടി വരും, നല്ല വിധത്തിൽ അറിവ് വേണ്ടി വരും. ഗ്രൂപ്പ് വൈയിലേക്കാണെങ്കിൽ ജനറൽ അവയർനെസ്, ഇംഗ്ലീഷ്, റീസണിങ് തുടങ്ങിയ സബ്ജക്റ്റുകൾ കൈകാര്യം ചെയ്യാനായിട്ട് അത്യാവശ്യം കേപ്പബിൾ ആയിരിക്കണം. അതുപോലെ തന്നെ ഫിസിക്കൽ ഫിറ്റ്നസ് എന്ന് പറയുന്നത് വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള ഒന്നാണ്. അപ്പോൾ നിങ്ങളുടെ കായിക ക്ഷമത ഇൻക്രീസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യണം, എക്സസൈസ് ചെയ്യണം, റണ്ണിങ്, പുഷപ്പ്, സിറ്റപ്പ് തുടങ്ങിയ എക്സസൈസുകൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, വർക്കൗട്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അതിനായിട്ട് നിങ്ങൾക്ക് ഫിസിക്കൽ ഫിറ്റ്നസിനോടൊപ്പം തന്നെ മെന്റൽ സ്യൂട്ടബിലിറ്റി ചെക്ക് ചെയ്യുന്നതായിരിക്കും. അപ്പൊ അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ് എന്ന് പറയുമ്പം ശാരീരിക ക്ഷമതയോടൊപ്പം തന്നെ നിങ്ങളുടെ മാനസിക ആരോഗ്യം കൂടി അവർ ടെസ്റ്റ് ചെയ്യുന്നതായിരിക്കും എയർഫോഴ്സിലേക്ക് ആയതുകൊണ്ട് തന്നെ. സോ അതിനായി നിങ്ങൾ പ്രിപ്പയർ ചെയ്യുക. തുടർന്ന് മെഡിക്കൽ സ്റ്റാൻഡേർഡ് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങളുടെ ഐസൈറ്റ്, ഹിയറിങ്, ഹൈറ്റ്, ചെസ്റ്റ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നിങ്ങൾ കൃത്യമായി തന്നെ മെഷർ ചെയ്ത് നോട്ടിഫിക്കേഷൻ അനുസരിച്ചിട്ടുള്ള മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടോ എന്ന് നോക്കുക.
അതോടൊപ്പം തന്നെ തീർച്ചയായിട്ടും ഇന്ത്യൻ എയർഫോഴ്സിന്റെ നോട്ടിഫിക്കേഷൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെ കൃത്യമായി മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിങ്ങൾ ചെക്ക് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ക്ലിയർ ആയിട്ട് പരിശോധിക്കേണ്ടിയിരിക്കുന്നു അല്ലേ? അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്ത്യൻ എയർഫോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി അറിഞ്ഞിരിക്കേണ്ടത്. അതായത് ഗ്രൂപ്പ് എക്സ് എന്താണെന്നും ഗ്രൂപ്പ് വൈ എന്താണെന്നും നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി കാണും. നിങ്ങൾക്കിത് വളരെ ഇൻഫർമേറ്റീവ് ആയി എന്ന് തന്നെ വിശ്വസിക്കുന്നു. നിങ്ങൾക്കായിട്ട് AnReN Defence Academy യിൽ ആർമി റാലി ക്ലാസ്സസ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. Online and offline courses available ആണ്. ഓൺലൈനായിട്ട് ഞങ്ങൾ നിങ്ങൾക്കായിട്ട് പ്രൊവൈഡ് ചെയ്യുന്ന ഫെസിലിറ്റീസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഡെയിലി ലൈവ് ക്ലാസ്സസ് ഉണ്ടായിരിക്കുന്നതാണ്. ലൈവ് ക്ലാസ്സസ് അറ്റൻഡ് ചെയ്യാൻ സാധിക്കാത്തവർക്കായിട്ട് ആപ്പിൽ റെക്കോർഡഡ് സെഷൻ അവൈലബിൾ ആണ്. അതോടൊപ്പം തന്നെ weekly six days classes provide ചെയ്യുന്നതാണ്. ഓരോ ക്ലാസ്സിന് ശേഷം ഡെയിലി പ്രാക്ടീസ് പേപ്പർ, അതായത് ഡി പി പി നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. തുടർന്ന് റിവിഷൻ ആയിട്ടും മോക്ക് ടെസ്റ്റ് ആയിട്ടും ഒട്ടനവധി സൗകര്യങ്ങൾ നിങ്ങൾക്കിവിടെ ലഭിക്കുന്നതായിരിക്കും. സോ നിങ്ങൾക്ക് ഈ ഒരു കോഴ്സിലേക്ക് ഓൺലൈനായിട്ടോ അല്ലെങ്കിൽ ഓഫ്ലൈനായിട്ടോ അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഓഫീസ് നമ്പർ ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൾ ചെയ്യുകയോ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യുകയോ ചെയ്യാവുന്നതാണ്. അതോടൊപ്പം തന്നെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഡിഫൻസ് റിലേറ്റഡ് അപ്ഡേറ്റ്സ് നിങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ രണ്ട് പ്ലാറ്റ്ഫോംസ് ആണ് റൺ ചെയ്തിരിക്കുന്നത്. ഒന്നെന്ന് പറയുന്നത് AnReN Army Navy S S C R R B Academy എന്ന് പറയുന്ന ഞങ്ങളുടെ official Telegram channel, and the next one AnReN Defence അക്കാഡമിയുടെ official WhatsApp channel. So ഈ രണ്ട് ചാനലും നിങ്ങൾ മസ്റ്റായിട്ട് ഫോളോ ചെയ്യുക. ഡിഫൻസ് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ അപ്ഡേറ്റ്സും ഈ രണ്ട് ചാനൽ വഴിയായിരിക്കും നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. സോ ഇന്നത്തെ ഈ ഒരു വീഡിയോ സെഷനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ ഡിഫൻസ് റിലേറ്റഡ് ആയിട്ടുള്ള നിങ്ങളുടെ സംശയങ്ങൾക്കും നിങ്ങൾക്ക് ഞങ്ങളുടെ ഓഫീസ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ഡിഫൻസ് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ സംശയങ്ങൾക്കുമുള്ള മറുപടി ഞങ്ങൾ തരുന്നതായിരിക്കും. സോ ഇന്നത്തെ ഈ ഒരു വീഡിയോ സെഷൻ നിങ്ങൾക്ക് വളരെ ഇൻഫോർമേറ്റീവ് ആയി എന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസ് നിങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.